പണ്ട് ഈ കോവിഡ് വന്നപ്പോൾ അങ്ങ് അകലെയാണ് അകലെയാണ് എന്ന് നമ്മളെല്ലാവരും വിചാരിച്ചു. ചൈനയിലായിരുന്നല്ലോ, പിന്നെ കണ്ടതങ്ങ് മഹാരാഷ്ട്രയിലായിരുന്നല്ലോ എന്നൊക്കെ. വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് നമ്മുടെ വീടിൻ്റെ അയൽപ്പക്കങ്ങളിൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് നമ്മളിതിവിടെ എത്തി എന്നുള്ള വിവരം അറിയുന്നത്. നമ്മൾ അതുവരെ നമ്മൾ സുരക്ഷിതരാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. ഞാനിതിപ്പോൾ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. ഈ ഷുഹൈബ് റിയാലു എന്ന് പറയുന്ന ഒരാളിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒട്ടും ശാസ്ത്രീയ അടിത്തറയില്ലാത്ത, അടിസ്ഥാനമില്ലാത്ത ഈ ചികിത്സാ രീതി കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യരുണ്ട്. സർക്കാരാണിതിൽ ഉണരേണ്ടത്, സർക്കാരാണിതിൽ പ്രവർത്തിക്കേണ്ടത്, സർക്കാരാണ് ഇത് കർശനഭാവത്തിൽ നേരിടേണ്ടത്. ഹൈക്കോടതി തന്നെ ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. കാരണം നാളെ ഇത് നിങ്ങളുടെ മക്കളെയും അതുപോലെ തന്നെ നമ്മുടെ മരുമക്കളെയും ഒക്കെ തേടിയെത്തും. അപ്പം നിങ്ങൾ ചോദിക്കും പിന്തിരിപ്പിച്ചൂടെ എന്ന്. ഇതൊരു തരം അഡിക്ഷനാണ്. അവരെ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഒരു തരത്തിൽ മാനസികമായി അങ്ങോട്ട് പാകപ്പെടുത്തി പിന്നെ ഭർത്താവ് പറഞ്ഞാലും ഉപ്പ പറഞ്ഞാലും മക്കൾ പറഞ്ഞാലും കേൾക്കാത്ത രീതിയിൽ ഷുഹൈബ് റിയാലു ആണ് എല്ലാം എന്ന തരത്തിലേക്ക് എത്തിക്കുന്ന ഒരു തരം സംഗതി. ഇതിപ്പോൾ എൻ്റെ നാട്ടിലും എത്തിയതിൻ്റെ ഒരു കഥ, കിഡ്നി മാറ്റിവെക്കപ്പെടേണ്ടി വന്ന ഭാര്യയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇവർ കൊലയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചതും ഒടുവിൽ രക്ഷപ്പെട്ടതുമായ കഥ പറയുന്നത് നിസാം കൊട്ടുകാടെന്ന് പറയുന്ന എൻ്റെ ഒരു അനുജ സുഹൃത്താണ്. അവനെൻ്റെ വീഡിയോ കണ്ട് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. അവൻ അല്പസ്വല്പം ഗാനരചനയും അത്തരം കാര്യങ്ങളുമൊക്കെയായി ജീവിക്കുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരുപാട് മനുഷ്യരുടെ സഹായങ്ങൾ അവന് സ്വീകരിക്കേണ്ടിയും വന്നു. അവിടേക്ക് എത്തുന്നതിന് മുമ്പുള്ള കഥയാണ് ഈ പറയുന്നത്. ഒരു ഷുഹൈബ് റിയാലു അവിടെ മാത്രമേ ഉള്ളെങ്കിലും വിവിധ പേരുകളിൽ ഹസനായും അലിയായും അലിക്കുഞ്ഞായും ഒക്കെ നമ്മുടെ ഗ്രാമങ്ങളിലും നാടുകളിലുമൊക്കെ ഇവരുണ്ട്. ലോകത്തെവിടെയെങ്കിലും അങ്ങനെ ഒരു ചികിത്സ കേട്ടിട്ടുണ്ടോ? രോഗിയായി ചെല്ലുന്ന ആൾ മൂന്ന് മാസം കൊണ്ട് ഡോക്ടറായി മാറുന്ന കഥ. വിദ്യാഭ്യാസം പ്രശ്നമല്ല, ഒന്നുമല്ല. ആദ്യം അവൻ പറയട്ടെ.
സാറേ, ഞാനും ഈ ഷുഹൈബ് റിയാലു എന്ന ആ ചെറ്റയുടെ ചികിത്സയ്ക്ക് എൻ്റെ വൈഫും ഒരു ബലിയാടായി. എൻ്റെ വൈഫിൻ്റെ കിഡ്നി സംബന്ധമായ രോഗത്തിന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ശ്രീ ഗോമതി മാഡം നെഫ്രോ ആയിരുന്നു നോക്കിയത്. ഒരു വർഷക്കാലം മരുന്ന് കഴിച്ച് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അത് പോയ സമയത്ത് അങ്ങനെ ക്രിയാറ്റിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നപ്പോൾ ക്രിയാറ്റിന് ഒരു സിക്സ് പോയിൻറ്റ് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇനി രണ്ട് കിഡ്നിയും കംപ്ലൈൻറ്റാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോണർ വല്ലതും ഉണ്ട് അതുവരെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ നാട്ടിൽ വന്നപ്പോൾ ഈ അക്കുപഞ്ചർ ചികിത്സ നല്ലതാ, ഇതിന് ഇതിൽ കൂടി കിഡ്നി മാറി വെക്കേണ്ട ആവശ്യമില്ല, ഈ ചികിത്സയിലൂടെ പോയ കിഡ്നി വർക്കാവുമെന്ന് പറഞ്ഞ് കൊട്ടിയത്ത് വെച്ച് ഷുഹൈബ് റിയാലു പങ്കെടുത്ത അദ്ദേഹം ഒരുപാട് പേർക്ക് ക്ലാസ് എടുക്കാൻ വന്നു. ആ അവിടെ ഞങ്ങളെ കൊണ്ടുപോയി. ഞങ്ങളവിടെ ചെന്ന് ഇദ്ദേഹം പറഞ്ഞ്, ഇനി നിങ്ങൾ മെഡിസിൻ ഇന്നോട്ട് കഴിക്കണ്ട, ഇതാണ്ട് അസുഖങ്ങളെല്ലാം ഇതോടെ മാറും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിങ്കിടിയായിട്ട് നിന്നത് മണപ്പള്ളിയുള്ള മറ്റൊരു അക്യുപഞ്ചർ വ്യാജൻ പാചകക്കാരനെങ്ങാണ്ടായിരുന്നു ഇതിനു മുമ്പ് ഇത് പഠിച്ച് ചികിത്സിക്കാൻ തുടങ്ങിയ അസം കുഞ്ഞ്. ഒരുപാട് ആളിനെ വിളിച്ചു വരുത്തി പല പല ന്യായങ്ങൾ പറഞ്ഞ് പല രോഗികളെ അവിടെ വിളിച്ചു വരുത്തി ക്ലാസ് കൊടുത്തിട്ട് പറഞ്ഞ് മറ്റ് മരുന്നുകളൊന്നും കഴിക്കരുത്, അതിൻ്റെ ആവശ്യങ്ങളില്ല, ഈ അക്യുപഞ്ചർ ചികിത്സയിലൂടെ നിങ്ങളുടെ രോഗങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് നിരപരാധികളന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ വൈഫും ഉണ്ടായിരുന്നു. അങ്ങനെ ആ മെഡിസിൻ നിർത്തി നിർത്തിക്കൊണ്ട് അക്യുപഞ്ചർ ചികിത്സ തുടരാൻ പറഞ്ഞു. ആഴ്ചയിൽ മണപ്പള്ളിയിലുള്ള ഈ ഹസൻ കുഞ്ഞിൻ്റെ ഒരു ക്ലിനിക്കിൽ ചെല്ലണം, അല്ലെങ്കിൽ അവർ വീട്ടിൽ ചെന്ന് ആഴ്ചയിൽ ഒരു ഹീലിംഗ് എന്ന് പറയുന്ന പരിപാടിയുണ്ട്, അത് നടത്തി നൂറ്റമ്പത് രൂപ വീതം കൊടുക്കണം. അപ്പോൾ കൊടുക്കുമ്പം പുള്ളിയെടുത്ത് നമ്മൾ ചോദിക്കും, ക്രിയാറ്റിൻ്റെ ക്രിയാറ്റിൻ ചെക്ക് ചെയ്യണ്ടായോ? വേണ്ട, ക്രിയാറ്റിൻ്റെ ആവശ്യമില്ല, അത് ചെക്ക് ചെയ്യണ്ട, ബ്ലഡ് ടെസ്റ്റ് വേണ്ട, ക്രിയാറ്റിൻ ചെക്ക് ചെയ്യേണ്ട, ഒന്നും വേണ്ട, ഇതോടെ അസുഖങ്ങൾ നിങ്ങളുടെ കിഡ്നി വർക്ക് ആയിക്കോളും, ഇനി ഇനി മെഡിസിനെ കഴിക്കണ്ട എന്ന് പറയും. എങ്കിലും നമ്മുടെ സംശയം കൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ക്രിയാറ്റിൻ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. പിന്നെയും പറയുമ്പോൾ നമ്മളെ വഴക്ക് പറഞ്ഞിട്ട് പറയും, നിങ്ങൾ എന്തിനു ചെക്ക് ചെയ്യുന്നു, ചെക്ക് ചെയ്യല്ലേ എന്നല്ലേ പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയായി. അപ്പം വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് മെഡിസിൻ നിർത്തലാക്കി ഇവന്മാർ. എന്നിട്ട് അവർ ഈ കിഡ്നി രോഗികൾക്ക് കുറേ ഫുഡുകൾ കഴിക്കാൻ പറ്റാത്തതുണ്ട്, പൊട്ടാസ്യം കൂടുന്ന പഴവർഗ്ഗങ്ങൾ, ജ്യൂസുകൾ, കരിക്കും വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. ഇവന്മാർ പറയും ഇതെല്ലാം കഴിക്കണം, ഇത് കഴിച്ചെങ്കിലേ ഇതെല്ലാം ഇത് വർക്കാവത്തുള്ളൂ എന്നും പറഞ്ഞ് ഇത് കഴി ഇതും കഴിക്കാൻ പറഞ്ഞ് മെഡിസിൻ ഒഴിവാക്കി. എന്നിട്ടിങ്ങനെ ഹീലിംഗ് എന്നും പറഞ്ഞൊരു പരിപാടി തുടർന്ന് രണ്ട് മാസത്തോളം മറ്റു കുഴപ്പങ്ങളില്ലാതെ പോയി. ആ മെഡിസിൻ്റെ എഫക്റ്റ് ശരീരത്തിൽ കിടന്നുകൊണ്ടാണ് അത് ഇല്ലാതെ പോയത്. അത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ വൈഫിൻ്റെ ദേഹത്ത് മൊത്തത്തിൽ നീരാവുകയും എല്ലാം വശ വല്ലാത്ത സ്ഥിതിയാവുകയും ചെയ്ത്. വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് ക്രിയാറ്റിൻ ഞാൻ രഹസ്യമായിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഒമ്പതിലായി. അന്നേരം പറയുന്നത് വെച്ചാൽ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഇനി കൊണ്ടുവന്നാൽ നമുക്ക് ചികിത്സിക്കാം, നിങ്ങൾ ക്രിയാറ്റിനൊന്നും നോക്കണ്ട, ഒരു കുഴപ്പമില്ല, കിഡ്നി വർക്ക് ആയിക്കോളും. ക്രിയാറ്റിൻ ആറി കിടന്ന ക്രിയാറ്റിൻ ഒമ്പതായപ്പോഴും അവന്മാർ പറയുന്നത് അതാ. യവന്മാർ മറ്റ് ടെസ്റ്റുകളൊന്നും അംഗീകരിക്കത്തില്ല.
ഒന്നും അംഗീകരിക്കാതെ അങ്ങനെ വശക്കേടായി. പെട്ടെന്ന് തന്നെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ എത്തിക്കുകയും ഡോക്ടർ മാമൻ സാറിനെ കാണിച്ച് അദ്ദേഹം പറഞ്ഞ് ഇനി ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ്, എത്രയും പെട്ടെന്ന് തന്നെ കിഡ്നി മാറി വെക്കുക, അതല്ലാതെ ഇതിന് മറ്റൊരു ചികിത്സ ഇനിയില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിഡ്നി മാറ്റി വെച്ച് അൽഹംദുലില്ലാ റബ്ബിൻ്റെ അനുഗ്രഹം കൊണ്ട് വൈഫ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഈ സൈസ് വ്യാജന്മാർ ഈ അക്യുപഞ്ചർ എന്നുള്ള ഈ ക്ലിനിക്ക് മൊത്തം പൂട്ടിക്കണം. ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നിയമപാലകർ എല്ലാം റെയ്ഡ് നടത്തി ഇവന്മാരെ എല്ലാ വ്യാജ സർട്ടിഫിക്കറ്റാണ് വഴിയെ പോകുന്നവനെ എല്ലാം ഇത് പഠിപ്പിച്ച് ഓരോ ക്ലിനിക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് നിരപരാധികൾ രോഗികളായി ഒരുപാട് പേര് മരിച്ച് പോകുന്നുണ്ട്. കാര്യം ഏത് പാമ്പ് കടിയേറ്റാലും ആക്സിഡൻറ്റ് പറ്റിയാലും പ്രസവമായാലും ഏത് കേസും ഇവന്മാരെ ഏറ്റെടുത്ത് ചികിത്സിച്ച് എല്ലാം അപാകതയാണ്. അത് എവിടെ ഈ അക്യുപഞ്ചർ ഉണ്ടോ അവിടെ എല്ലാം കർശനമായ നടപടി സ്വീകരിക്കാൻ ജനങ്ങൾ മുന്നോട്ട് വരണം, നിയമപാലകർ മുന്നോട്ട് വരണം. അനിൽ മുഹമ്മദ് സാറിനെ പോലുള്ള സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ശക്തമായി ഇതിനെ പ്രതികരിക്കുന്ന നിങ്ങൾക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് യുവമാരെ എല്ലാം പൂട്ടിക്കെട്ടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കേട്ടല്ലോ, ഇത് ഈ നാട്ടിലുള്ള ഒരു ഹസൻ്റെ കഥയാണ്. കരുനാഗപ്പള്ളിയോ മണപ്പള്ളിയോ എങ്ങാണ്ടാണത്രേ സ്ഥലം. അദ്ദേഹത്തിനുമുണ്ട് ചികിത്സ, അവിടെ ചെല്ലുന്നവരും ഉണ്ട്. യഥാർത്ഥത്തിൽ അക്യുപങ്ചർ ഉണ്ട്. ആ അക്യുപങ്ചർ മൂന്ന് വർഷത്തെ കോഴ്സിലൂടെ പാസ്സായി ഇറങ്ങുന്ന അതിൻ്റെ മാസ്റ്റർമാരുണ്ട്. അവർ ചില പ്രത്യേകമായ അസുഖങ്ങൾക്ക് ചില പ്രത്യേകമായ ചികിത്സകൾ ചെയ്യാറുണ്ട്. അതിനപ്പുറത്ത് കിഡ്നിയും പ്രസവവും എന്ന് വേണ്ട സർവത്ര കാര്യങ്ങളും ഈ സൂചിത്തുമ്പിൽ കാണിക്കാനുള്ള ധൈര്യം എവിടെ നിന്നാണ് ഇതുപോലൊരു സംസ്ഥാനത്ത് കിട്ടുന്നത്? എല്ലാ കാര്യത്തിലും നെറ്റ്വർക്കുള്ള സംസ്ഥാനത്ത്, ആരോഗ്യ ശൃംഖലയും അതിൻ്റെ ബോധവൽക്കരണവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സംസ്ഥാനത്ത്, ഏതായാലും മതം ഇതിനെ തള്ളിപ്പറഞ്ഞ് ഇത്തരം സംഗതികൾ ഒരു മതാധിഷ്ഠിതവുമല്ലെന്നും ഒരു മതത്തിൻ്റെയും തീരുമാനമല്ലെന്നും ഉറക്കെ പറയാൻ കൂടി തയ്യാറാകട്ടെ. ഇത്തരം കാര്യങ്ങളെ തകർക്കുകയും ശിക്ഷിക്കുകയും ചെയ്യട്ടെ. ഇതുപോലുള്ള പലരും പല വീഡിയോകളും അയച്ചു തന്നിട്ടുണ്ട്, വഴിയെ പുറത്തുവിടാം.